പാലക്കാട് ആലത്തൂരിൽ ബാറിൽ വെടിവയ്പുണ്ടായി. ബാർ മാനേജർ രഘുവിനാണ് വെടിയേറ്റത്. 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരാൾക്കായി അന്വേഷണം തുടരുകയാണ്.
ആലത്തൂർ കാവശ്ശേരിയിലെ ബാറിൽ വച്ചാണ് സംഘർഷമുണ്ടായത്. ബാറിൽ മദ്യപിക്കാനെത്തിയ 6 പേരും ഇവിടുത്തെ ജീവനക്കാരും തമ്മിൽ സർവീസുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ടാകുന്നു. അത് പിന്നീട് ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. ഈ സംഘർഷത്തിനിടയിൽ നമുക്കിവിടെ ബീറുകുപ്പികളും മറ്റും പൊട്ടിക്കിടക്കുന്നതും ചെരുപ്പുകളൊക്കെ കാണാം. ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാകുന്നു. അതിനിടയിലാണ് ഈ മദ്യപിക്കാനെത്തിയവർ കയ്യിലുണ്ടായിരുന്ന എയർഗൺ എടുക്കുകയും ഇവിടുത്തെ മാനേജറായിരുന്ന രഘുവിനെ വെടിവെക്കുകയും ചെയ്ത് പെല്ലറ്റ് രഘുവിൻ്റെ വാരിയെല്ലിൽ തുളച്ചു കയറുകയാണ്. നമുക്ക് ഈ ചില രക്തക്കറകളൊക്കെ ഈ പ്രദേശത്ത് കാണാം. അത്തരത്തിലൊരു സംഘർഷാവസ്ഥയാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. പക്ഷേ ഭാഗ്യവശാൽ രഘുവിൻ്റെ പരിക്ക് ഗുരുതരമല്ല. പെല്ലറ്റ് എടുത്ത് കളയണം, അതായത് വാരിയലിനിടയിൽ കുടുങ്ങിയ പെല്ലറ്റ് എടുത്ത് കളയണം. അതിനുള്ള സർജറി മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നടക്കും. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും നമുക്കിവിടെ ഈ സ്ഥലത്തൊരു സംഘർഷം അവസ്ഥ തന്നെ, അതായത് ഈ ചില്ലുകുപ്പി പൊളിഞ്ഞ് ആ രീതിയിലുള്ളൊരു അവസ്ഥ തന്നെ ഇന്നലെ ഉണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. AV മുകേഷിനൊപ്പം Gokul VS, Mathrubhumi News, Palakkad.